ഹലോ, നമുക്കിന്നൊരു കമ്പനിയിലത്തെ അക്കൗണ്ട് പരിചയപ്പെടാം. കമ്പനിയുടെ പേര് ദപ്പൂസ് ഇൻറ്റീരിയേഴ്സ് എന്നാണ്. അപ്പോൾ ആ കമ്പനിയിലത്തെ ആക്ടിവിറ്റി എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളുടെയും കമ്പനികളുടെയും ഒക്കെ ഓഫീസ് ഇൻറ്റീരിയേഴ്സ് ചെയ്ത് കൊടുക്കും. പിന്നെ അത് കൂടാതെ നമ്മൾ സാധാരണ ഇൻറ്റീരിയർ ഫെയിമിലൊക്കെ കാണുന്ന ഫർണിച്ചറൊക്കെ സെല്ല് ചെയ്യും. മാട്രസും chair, table, dining table, sofa, അതെല്ലാം സെല്ലിങ്ങാണ്, സെയിൽസാണ് അവരുടെ മെയിൻ ബിസിനസ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നോക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് 10 ലക്ഷം രൂപ ഓണർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓണറുടെ പേര് ദൊപ്പു എന്നാണ്. ആൾ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ ആ 10 ലക്ഷം നേരെ കൊണ്ട് ബാങ്കിലിട്ടിട്ടുണ്ട് അവരുടെ. അതുകൂടാതെ അവരെന്ത് ചെയ്തു, സ്റ്റോക്ക് എടുക്കാനായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് ഒരു 30 ലക്ഷം എടുത്തിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് ഒരു 30 ലക്ഷം ഓടിയായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ ഓടി 30 ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് അവർ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ടേം ലോൺ എടുത്തിട്ടുണ്ട്. ടേം ലോൺ എന്ത് ചെയ്തു അവർക്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വാങ്ങാനാണ്, ഡെലിവറി വെഹിക്കിൾ വാങ്ങാനാണ്. ഫർണിച്ചറൊക്കെ സെല്ല് ചെയ്യുമ്പോൾ അവരവരുടെ വണ്ടിക്ക് തന്നെയാണ് വീട്ടിൽ ഓരോരുത്തരുടെ വീട്ടിലും കൊണ്ട് ഡെലിവറി ചെയ്യണത്. പിന്നെ അതുകൂടാതെ അവർക്ക് ഇൻറ്റീരിയർ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ കളക്ട് ചെയ്ത് അതാത് സൈറ്റിൽ കൊണ്ടുപോയി വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് വണ്ടി വേണം. അപ്പം അതിന് വേണ്ടി അവരൊരു 10 ലക്ഷത്തിന് വണ്ടി വാങ്ങിയിട്ടുണ്ട്. ടേം ലോൺ എടുത്ത് വണ്ടി വാങ്ങിയിട്ടുണ്ട്. 5 വർഷം കൊണ്ട് അടയ്ക്കുന്ന ടേം ലോണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ടോട്ടൽ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഒരു 50 ലാക്കാണ് ബിസിനസ്സിലേക്ക് ഈ ദൊപ്പു എന്ന് പറഞ്ഞ കക്ഷി ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചോളം അതെന്താണ്, അത് പുറത്തുനിന്നൊരാൾ ഓണറാണെങ്കിലും ബിസിനസ് സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അത് ലയബിലിറ്റി ആയിട്ട് നമ്മൾ 50 ലാക്ക് എൻ്റർ ചെയ്തു. ഈ 50 ലാക്ക് വന്നത് ഏത് തരത്തിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്? കമ്പ്യൂട്ടർ ഒരു 35,000 രൂപയ്ക്ക് കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് ചെയ്യാനും ബില്ല് ചെയ്യാനെല്ലാമായിട്ട് കമ്പ്യൂട്ടർ 35,000 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. കൂടാതെ AC മറ്റു ഇലക്ട്രിക് ഫിറ്റിങ്ങൊക്കെ ആയിട്ടൊരു 50,000 അതിനും അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബിൽഡിങ് അല്ലേ, അവർക്കൊരു ഗോഡൗൺ ഉണ്ടായിരിക്കും, ഓഫീസ് ബിൽഡിംഗ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു ഫർണിഷ്ഡ് റൂമാ ബിസിനസ് ബിൽഡിങ്ങാണ് അവർ എടുത്തേക്കുന്നത്. അതിനൊരു 2,50,000 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെൻ്റ് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ 30 ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് ഉണ്ട് അവിടെ, ഈ 10 ലക്ഷത്തിൻ്റെ ഡെലിവറി വെഹിക്കിളും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 5 ലക്ഷം രൂപ ബാക്കി അവരുടെ ബാങ്കിലുണ്ട്. ക്യാഷ് ഇൻ ഹാൻഡ് ആയിട്ടും നമ്മൾ ബാങ്കിൽ നിന്ന് ഒരു 1,65,000 രൂപ ബാങ്കിൽ നിന്ന് ക്യാഷായിട്ട് നമ്മളെ പെട്ടിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 50 ലക്ഷവും അവരുടെ ലയബിലിറ്റി 50 ലക്ഷമാണ്. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാവേണ്ടത്? ഒരു കമ്പനീനെ സംബന്ധിച്ചോളം എത്ര എമൗണ്ടാണോ ലയബിലിറ്റി അത്ര എമൗണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ലീഗൽ പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എന്ത് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താലും അത് ലയബിലിറ്റി ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. ആ എമൗണ്ട് നമുക്ക് കിട്ടിയ സോഴ്സ് കൊണ്ട് നമ്മൾ എന്തെല്ലാം പർച്ചേസ് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു അതെല്ലാം നമ്മളെ അസറ്റായിട്ട് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ ലയബിലിറ്റി ഈക്വൽ ടു അസറ്റ്. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ടൊരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രെയിം എപ്പോഴും ഇങ്ങനെയായിരിക്കും, ഫിനാൻഷ്യൽ പൊസിഷൻ. അതുകൂടാതെ നമ്മൾ ലാഭനഷ്ടങ്ങളില്ലേ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ സെപ്പറേറ്റ് ട്രേഡിങ് ആക്ടിവിറ്റി തുടങ്ങുമ്പോൾ നമ്മളത് പഠിക്കും. ഈ കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമുക്ക് റിപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു പുതിയ കമ്പനീനെ സംബന്ധിച്ചോളം ഇതാണ് അതിൻ്റെ ഫിനാൻഷ്യൽ ഫ്രെയിം എന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ, നമ്മൾ ഇങ്ങനെ നമുക്കൊന്ന് നോക്കാം, പഠിച്ച് നോക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്കിത് മനസ്സിലാവുണ്ടെങ്കിൽ ഓക്കെ പറയാം, നമ്മൾ ഈ ഒരു മോഡിൽ തന്നെ നമുക്ക് പോകാം. അതല്ല നിങ്ങൾക്ക് ഒന്ന് ഓൾട്ടർ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. Okay, thank you.